സാക്കിർ നായിക്കിനെ പോലെയും എം എം അക്ബറിനെ പോലെയും ഒക്കെയുള്ള ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഇത്രയും കാലവും പ്രഭാഷണങ്ങളൊക്കെ നടത്തിയിരുന്നത്, സംവാദങ്ങളും നടത്തിയിരുന്നത്. പക്ഷേ ഇപ്പോ ജനങ്ങൾക്ക് കാര്യം ശരിക്കും മനസ്സിലായി. എം എം അക്ബറിനോട് തസ്നീം എന്ന് പറയുന്ന ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുന്ന പെൺകുട്ടി പബ്ലിക്കായിട്ട് ഒരു പൊതുവേദിയിൽ വെച്ച് ചോദിക്കുന്നു, 6 വയസ്സുള്ള കുഞ്ഞിനെ വിവാഹം കഴിച്ച 53-കാരനായ പ്രവാചകനിൽ ഞങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ എന്തു മാതൃകയാണുള്ളത്? ഒന്ന്. രണ്ട്, ഇന്ത്യ പോലെ ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ഞങ്ങൾ ഈ പ്രവാചകനെ എങ്ങനെയാണ് പിൻപറ്റുന്നത്? മൂന്ന്, പ്രവാചകനിൽ ഞങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുന്ന, സ്വതന്ത്ര ഭാരതത്തിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു 5 മാതൃകകളൊന്ന് പറയാമോ? 1-2 മിനിറ്റ് കുട്ടിക്ക് മൈക്കൊന്ന് കൊടുത്തപ്പോൾ ആ പെൺകുട്ടിയുടെ ഉള്ളിൽ കിടന്ന ഒരുപാട് ആകുലതകൾ പുറത്തേക്ക് വന്നു. ഒന്നിനും എം എം അക്ബറിന് മറുപടി ഉണ്ടായിരുന്നില്ല. ഒരു പ്ലസ് വണ്ണുകാരനായ വിദ്യാർത്ഥി അലിയാർ കാസിമിയോടും വന്ന് ഇതേ ചോദ്യം ചോദിക്കുമ്പോൾ 2 ദിവസമാണ് അലിയാർ കാസിമിക്ക് വേണ്ടി വന്നത് ആ കുട്ടിയെ ഒന്ന് കൺവിൻസ് ചെയ്യാൻ. കുറെ പുസ്തകങ്ങളൊക്കെ കൊടുത്ത് വായിച്ചു. അങ്ങനെ ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറയുന്നു. പക്ഷേ ആ കുട്ടിയുടെ ഉള്ളിലുള്ള സംശയം അതുള്ളത് തന്നെയല്ലേ? അപ്പോൾ അത് സംശയമല്ലല്ലോ, അത് കുട്ടിയുടെ ഒരു വിമർശനമാണ്, കുട്ടിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അതുപോലെ തന്നെ സാക്കിർ നായിക്കിനെ ഒരു സ്ത്രീ പൊതുജന മധ്യത്തിൽ പിടിച്ചു നിർത്തുന്നു. ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? സാക്കിർ നായിക്കിനോടാണ് പെൺകുട്ടിക്ക് ചോദ്യമുള്ളത്.
Mother says that in heaven, by Muslim, men get 72 good women, good. But in Christian, we go to heaven with our family. And I want to know what kind of heaven in Muslim for women.
As far as the question is concerned, that if the men go to heaven, they'll get 72 hur, that beautiful woman, what will the woman get? The same question was asked to Hazrat Aisha, may Allah be pleased with her, who's the wife of the Prophet. So the wife of the Prophet replied that the woman will get that which your heart hasn't desired, what your eyes hasn't seen, what your ear hasn't heard about. That means inshallah you will get something equal. What your heart hasn't desired, what your eyes hasn't seen, what your ear hasn't heard.
എന്റെ അമ്മ എന്നോട് പറയാറുണ്ട്, മുസ്ലിം പുരുഷന്മാർ മരിച്ചാൽ അവർക്ക് സ്വർഗത്തിൽ 72 ഹൂറികളെ ലഭിക്കുമെന്ന്. പക്ഷേ ക്രിസ്ത്യാനികൾ മരിച്ചാൽ അവർ കുടുംബത്തോടൊപ്പമാണ് സ്വർഗത്തിലേക്ക് പോകുക. അങ്ങനെയാണെങ്കിൽ ഒരു മുസ്ലിം സ്ത്രീക്ക് സ്വർഗത്തിൽ എന്താണുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു ഖുർആൻ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു ഹൃദയവും ചിന്തിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള സ്വർഗം. പുരുഷന്മാർക്ക് ഉള്ള ഹൂറികളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടില്ല. ഹൂറന്മാരെ കുറിച്ചിട്ട്, സ്ത്രീകൾക്ക് കിട്ടുന്ന ഹൂറന്മാരെ കുറിച്ചിട്ടല്ല പറഞ്ഞത്. മറിച്ച് സ്വർഗത്തെക്കുറിച്ച് സ്ത്രീകളോട് മാത്രം പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോകുകയാണ് ചെയ്തത്. എന്തിനങ്ങനെ ചെയ്തേ? ശരി, ഇതിനകത്ത് കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ട്, നോക്കാം.
നമുക്ക് മറ്റുള്ളവരുടെ അഭിപ്രായത്തിനും കൂടി മുൻതൂക്കം നൽകണമല്ലോ. അതുകൊണ്ട് കമന്റ്സ് നമുക്ക് നോക്കാം. നോക്കിക്കോ. നമ്മൾ എല്ലാവരുടെയും മനസ്സതിയായി ആഗ്രഹിക്കുന്നു അക്രമികളില്ലാത്ത, രോഗമില്ലാത്ത, അനീതിയില്ലാത്ത, പ്രയാസമില്ലാത്ത, വാർദ്ധക്യം ബാധിക്കാത്ത, മരണമില്ലാത്ത ഒരു ജീവിതം ആഗ്രഹിക്കുന്നത്. എല്ലാം കിട്ടുന്ന മറ്റൊരു ലോകം, അതാണ് ജന്നത്തുൽ ഫിർദൗസ്. ശരി. സ്വർഗത്തിൽ പെണ്ണും മദ്യവും തരും എന്ന് പറയുന്ന ദൈവം യഥാർത്ഥ ദൈവം തന്നെ. മുസ്ലിങ്ങളുടെ ശ്രദ്ധയ്ക്ക് നെഗറ്റീവ് പറയുന്നവരുമായി നല്ല രീതിയിൽ പെരുമാറുക. ആഹാ, കൊള്ളാലോ. നല്ല രീതിയിൽ പെരുമാറുക. ഇവരുടെ ചിന്ത ഇപ്പോഴും ഇസ്ലാമിനെ കുറിച്ചാകും. ഇത് സാധാരണയാണ്. ഇസ്ലാമിലേക്ക് വരുന്നവരുടെ തുടക്കം ഇങ്ങനെ തന്നെയാണ്. ആരെയും വില കുറച്ച് കാണാതെ ഇരിക്കുക. ഉമർ, ഖാലിദ് എന്നിവരുടെയൊക്കെ ചരിത്രം മറക്കാതിരിക്കുക. എന്തിന് ബാബരി മസ്ജിദിന് മുകളിൽ കയറിയ ബൽബീറും ചില കൂട്ടുകാരും പിന്നീട് ഇസ്ലാമിലേക്ക് വന്ന് കുറെ പള്ളികൾ നിർമ്മിച്ചു എന്നതും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ഇസ്ലാമിലേക്ക് വരുന്നവരുടെ തുടക്കം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവനല്ലേ ഇപ്പോൾ എയ്ഡ്സ് പിടിച്ചത് എന്ന്. സ്വർഗത്തിലെ വെടിയും പുകയും. ഓക്കെ, വെടിയും പുകയും. സ്വർഗത്തിന്റെ പരസ്യം അടിപൊളി. ചെന്ന് കയറുന്നത് നരകത്തിൽ. പരസ്യത്തിൽ കുടുങ്ങി എത്ര ജന്മങ്ങൾ. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറയുന്നത് പോലെ മരിച്ച് സ്വർഗത്തിൽ പോയി എന്തിനാണ് മദ്യപ്പുഴ? ഇവിടെ തന്നെ ഇഷ്ടം പോലെ മദ്യമുണ്ടല്ലോ. മരിച്ച് സ്വർഗത്തിൽ ചെന്നിട്ട് എന്തിനാ ഹൂറി? അതിഷ്ടം പോലെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. മരിച്ചു കഴിഞ്ഞ് എന്തെങ്കിലും കിട്ടും എന്ന് ഇവിടെ വിശുദ്ധ യുദ്ധം ചെയ്യാൻ ജനങ്ങളെ നിർബന്ധിച്ച് സ്വന്തം സാമ്രാജ്യം വികസിപ്പിക്കാനുള്ള ഒരു തന്ത്രമായി ഇതിനെ കാണാൻ പറ്റും. ബൈബിളിൽ യേശുക്രിസ്തു പഠിപ്പിക്കുന്നത് കൊല്ലരുത്, വ്യഭിചാരം നടത്തരുത്, വ്യഭിചാരം ചെയ്യരുത്, കള്ളസാക്ഷി പറയരുത്, അന്യന്റെ വസ്തുക്കൾ മോഹിക്കരുത്, അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്. ഇങ്ങനെയുള്ള 10 പ്രമാണങ്ങൾ അനുസരിക്കുന്നവർ മാത്രമേ സ്വർഗത്തിൽ പോകുവാൻ സാധ്യതയുള്ളൂ. അതിന് നേരെ വിരുദ്ധമായിട്ടുള്ള ഒരു പഠിപ്പിക്കലിലൂടെ വരുന്ന ആളുകളും സ്വർഗത്തിൽ പ്രവേശിക്കാൻ അർഹരല്ല. പഴയ നിയമത്തിൽ ഖുർആനിനേക്കാൾ മോശമാണ് എന്ന്. പരിഹസിക്കുന്നവർക്കൊക്കെ തിരിച്ചറിവിൻ്റെ ഒരു കാലം വരും. അന്ന് നിങ്ങൾ വിരൽ കടിക്കുന്നവരായിരിക്കും. ശരി. സ്വർഗവും നരകവും പറഞ്ഞ് മനുഷ്യനെ പറ്റിക്കുന്ന മതം പോയി ജോലി ചെയ്ത് ജീവിക്കുക. വെളിച്ചമില്ലാത്ത സൂര്യൻ. സ്വർഗം എന്താ റെഡ് സ്ട്രീറ്റ് ആണോ? എനിക്ക് പോണം പോണം. ഓക്കെ. സ്വർഗവും നരകവും എല്ലാം ഭൂമിയിൽ മാത്രം. ഉത്തരം കറക്റ്റായില്ലല്ലോ. സ്ത്രീക്കും തുല്യമായത് ലഭിക്കും എന്ന് പറഞ്ഞാൽ അവർക്കും 72 പുരുഷന്മാരെ ലഭിക്കുമെന്നാണോ? അല്ല സുഹൃത്തെ, ഇത് ഫൗളാണ്. ഉത്തരം കംപ്ലീറ്റ് അല്ല. അവിടെ എയ്ഡ്സ് കിട്ടുമോ? കോട്ടുമുക്രിക്ക് കിട്ടിയ പോലെ. എൻ്റെ പൊന്നുമക്കളെ, അവിടെ മറ്റേ പരിപാടി മാത്രമേ ഉള്ളൂ. ഇതറിയാൻ ഇതിയാൻ എയ്ഡ്സ് വന്ന് കിടപ്പാണ്. 4000 വർഷങ്ങളായി ആർക്കും ഹൂറികളെ കിട്ടിയതായി ഒരറിവുമില്ല. വിവരമില്ലാത്ത ആളുകളെ വിഡ്ഢികളാക്കാൻ സാധിക്കും, അതാണ് മതത്തിന്റെ പ്രത്യേകത. ഇതൊക്കെ ആരാണ് പറഞ്ഞത്? അവിടെ ഉമ്മയും ഉപ്പയും ഒന്നുമില്ല, എല്ലാവർക്കും കഴിച്ച് നടക്കാം, സമാധാനം, പീസ്. പുരുഷന്മാർക്ക് ഹൂറികളെ കൊടുക്കാമെന്ന് പറഞ്ഞു. സ്ത്രീകളുടെ കാര്യം വന്നപ്പോൾ എന്തേ ഒരു വാഗ്ദത്തവും പറയാതെ അള്ളാഹു മലക്കം മറിഞ്ഞു? കണ്ണ് കണ്ടിട്ടില്ലാത്ത, ചെവി കേട്ടിട്ടില്ലാത്ത എന്ന് പറഞ്ഞ എൻ്റെ പൊന്നു സ്ത്രീകളെ ഇത്രയും പെട്ടെന്ന് ഇസ്ലാമിൽ നിന്ന് കുടുംബത്തോടൊപ്പം ചാടി രക്ഷപ്പെട്ടോ? ഇങ്ങനെ തുടങ്ങി ആളുകൾ ചിന്തിക്കുന്നു. ഒരുപാട് കമന്റുകളുണ്ട്. നോക്കി, ഒരു കമന്റ്: നിങ്ങളുടെ മനസ്സ് കൊതിക്കുന്നതെല്ലാം ഉണ്ടായിരിക്കും. സത്യദൈവമായ യഹോവ ഒരുക്കിയ ഹൂറികളും ബാലന്മാരും മദ്യപ്പുഴയും ഇല്ലാത്ത ഒരു സ്വർഗമൊഴികെ. അവിടെ ബൈബിളിൽ പറഞ്ഞതുപോലെ കണ്ണ് കണ്ടിട്ടില്ലാത്തതും ചെവി കേട്ടിട്ടില്ലാത്തതും ഒരു മനുഷ്യന്റെ മനസ്സിൽ തോന്നിയിട്ടില്ലാത്തതുമായ കാര്യങ്ങളായിരിക്കും ദൈവം ഒരുക്കിയത്. ഇസ്ലാമിലെ സ്വർഗം 6-ാം നൂറ്റാണ്ട് വരെ ഒരു പ്രവാചകൻ പറയുകയോ കേൾക്കുകയോ ചെയ്യാത്തതാണ്. ആദം നബി മുതൽ ഈസാ നബി വരെയുള്ള ഏതെങ്കിലും ഒരു പ്രവാചകൻ ഈ മദ്യപ്പുഴയും പെണ്ണും കള്ളുമൊക്കെയുള്ള സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ആ പ്രവാചകന്മാരൊക്കെ എവിടെ? അവരാരും നിസ്കരിച്ചിട്ടില്ലല്ലോ, അവരാരും ഖുർആനിൽ വിശ്വസിച്ചിട്ടില്ലല്ലോ, അവരാരും മുഹമ്മദ് നബി അംഗീകരിക്കുകയോ വിശ്വസിക്കുകയോ കാണുകയോ അനുധാവനം ചെയ്യുകയോ ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ അവർക്കൊക്കെ ഈ സ്വർഗം കിട്ടുമോ? ഈ സ്വർഗം പറഞ്ഞ്, ഹൂറികളെ കുറിച്ച് പറഞ്ഞ്, മദ്യപ്പുഴയെ കുറിച്ച് പറഞ്ഞ് എത്ര നാൾ ഇവർക്ക് ഈ മതം പിടിച്ചു നിർത്താൻ പറ്റും? മതം ഇപ്പോഴും മരണാസന്ന ദശയിലാണ്. ശരി, എന്നാൽ സ്വർഗത്തെക്കുറിച്ച്, സ്വർഗത്തിലെ ഹൂറികളെ കുറിച്ച് പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുണ്ടോ? ഹൂറന്മാരും ഹൂറികളുമുണ്ടോ? അറിയണ്ടേ? ഉസ്താദ് പറയട്ടെ, നമുക്കത് കേൾക്കാം. ഓക്കെ, പറയൂ ഉസ്താദെ, പറയൂ പറയൂ പറയൂ.
വകവാഇബ അത്റാബ, സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ. കിഴവികളായ പെണ്ണുങ്ങളാണെങ്കിൽ സ്തനം ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ടാവും. മാറിടം ഒടിഞ്ഞു തൂങ്ങിയ പെണ്ണുങ്ങളല്ല, സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങള്. കവാഇബ
അപ്പൊ പുരുഷന്മാർക്ക് എന്തോ പൊങ്ങിയതാ കൊടുക്കുന്നത്? അല്ല, സ്ത്രീകൾക്ക്.
അത്റാബ, സമപ്രായക്കാരികളായ സഹോദരിമാർ. ആദ്യമായി
അപ്പൊ സഹോദരിമാരെയാണ് അള്ളാഹു സ്വർഗത്തിൽ പുരുഷന്മാർക്ക് ഹൂറികളായിട്ട് നൽകുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് എന്താ നൽകുന്നത് എന്ന് സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യമല്ലേ ചോദിച്ചോളൂ.
അവരുടെ സൗന്ദര്യം വിശുദ്ധ ഖുർആൻ ഒരുപാടിടത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒറ്റ പദത്തിലാണത് മനസ്സിലാക്കി തന്നത്. കവാഇബ, സ്തനങ്ങൾ തള്ളി നിൽക്കുന്ന സഹോദരിമാർ എന്നാണ് അല്ലാഹു തആല ഇവിടെ പരിചയപ്പെടുത്തിയത്. പക്ഷേ അത് വളരെ വിശദമായിട്ട് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ ഒരുപാട് സ്ഥലത്ത് സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു പരിചയപ്പെടുത്തി. അംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ചിപ്പിക്കകത്ത് ഒളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള സ്ത്രീകൾ. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ചിപ്പിക്കുള്ളിൽ ഒളിപ്പിക്കപ്പെട്ട മുത്തുപോലെ.
അള്ളാഹുവിന്റെ ഹബീബ് തന്നെ നേരിട്ട് അതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ആ ഹദീസ് ഞാൻ കേൾപ്പിക്കാം. ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തിനൊരു പ്രത്യേകതയുണ്ട്. കവറിനകത്തിരിക്കുന്ന മുത്ത് ഒരാളും തൊട്ടിട്ടുണ്ടാവില്ല. ആ മുത്ത് പൊളിച്ച്, ആ ചിപ്പി പൊളിച്ചിട്ടേ ആദ്യമായി അത് തൊടാൻ കഴിയൂ. മറ്റൊരാൾ തൊട്ട് അവിശുദ്ധമായിട്ടില്ലെന്നർത്ഥോ? അശുദ്ധമായിട്ടില്ലെന്നർത്ഥോ? അല്ല, ഒരാൾ തൊടുമ്പോഴാണ് അതിൽ അഴുക്ക് പുരളുക. പാക്കറ്റ് പൊളിച്ച് പുറത്തിടുമ്പോഴാണ് പൊടി പാറുക, അഴുക്ക് പറ്റിപ്പിടിക്കുക, അതിന്റെ കളറിന് അതിന്റെ തിളക്കത്തിന് മങ്ങലേൽക്കുക. എന്നാൽ ഒരനക്കം മങ്ങലേറ്റിട്ടില്ലാത്ത തിളങ്ങുന്ന ശരീരമുള്ള സഹോദരിമാർ, അള്ളാഹു താൻ അവരെ തൊട്ട് അശുദ്ധമാക്കിയിട്ടില്ല. നീയാണ് ആദ്യമായിട്ട് തൊടുന്നത്, നീയാണ് ആദ്യമായിട്ട് അവരെ തൊടുന്നത്. അതിന്റെ മുമ്പ് ഒരൊറ്റയാളും തൊട്ടിട്ടില്ല. ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞു. എവിടെ? സൂറത്തുർ റഹ്മാനിൽ ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലം യതുമിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. ഇവരുടെ മുമ്പ്, ഈ സ്വർഗീയ ഭർത്താക്കന്മാർക്ക് മുമ്പ് അവരെ ഇൻസോ ജിന്നോ മുമ്പ് തൊട്ടിട്ടില്ല. ലം യതുമിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. അതാണ് ആ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തീരെ അശുദ്ധമാകാത്ത വിശുദ്ധരായ സ്ത്രീകള്, അഴുക്ക് പുരണ്ടിട്ടില്ലാത്ത, തിളക്കത്തിനൊരു മങ്ങൽ പോലും ഏൽക്കാത്ത നല്ല സുന്ദരികളായ പെണ്ണുങ്ങളുണ്ട് അവിടെ.
ചോദ്യം സിമ്പിളാണ്. പുരുഷന്മാർക്ക് കിട്ടുന്ന ഹൂറികളെ കുറിച്ച് ഇത്രയും വർണ്ണിച്ചു പറഞ്ഞ പടച്ച റബ്ബ് സ്ത്രീകൾക്ക് കിട്ടുന്ന ഹൂറന്മാരെ കുറിച്ച് എന്തെങ്കിലും ഒരു വാക്കെങ്കിലും പറഞ്ഞിട്ട് പോകേണ്ടിയിരുന്നില്ലേ?
ചിട്ടയൊത്ത് നീങ്ങിയാലിരിക്കും നിങ്ങൾക്കും കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണിത്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഹൂർ എന്ന് പറഞ്ഞാൽ വെളുവെളുന്നനെ വെളുത്ത പെണ്ണുങ്ങൾ എന്നാണ്, നല്ല തിളക്കമുള്ള സഹോദരികൾ എന്നാണ്. ഐൻ എന്ന് പറഞ്ഞാൽ ലിഹാമുൽ ഉയൂൻ, കണ്ണ്, കൺതടാകം വിശാലമായ, കൺതടാകം വിശാലമായ, വിശാലമായ കണ്ണഞ്ചിപ്പിക്കുന്ന കണ്ണുകളുള്ള നല്ല തിളക്കമുള്ള പെണ്ണുങ്ങൾ എന്നാണ് ഹൂറുൻ ഐൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഉമ്മു സലമ വിട്ടില്ല. നബിയെ, എനിക്ക് കുറച്ചും കൂടെ ചോദിക്കാനുണ്ട്. മുത്തിന്റെ വിശുദ്ധി പോലെയാണ് അല്ലദീ ഫിൽ അസ്ദാഫ്, ചിപ്പിക്കകത്തിരിക്കുന്ന മുത്തിനുള്ള വിശുദ്ധി പോലെയുള്ള വിശുദ്ധിയാണ് കേട്ടോ അവർക്കുള്ളത്. അല്ലദീ ലം തമസ്സഹുൽ ഐദി, ഒരൊറ്റ കരങ്ങളും ആ മുത്ത് തൊട്ടിട്ടില്ല. ആ മുത്തിനെന്തൊരു വിശുദ്ധിയാണോ ഉള്ളത്, ആ വിശുദ്ധിയാണ് കേട്ടോ ഈ പെണ്ണുങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് കാംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ എന്ന് അല്ലാഹു പറഞ്ഞത്. ഉമ്മു സലമ ബൈദും മക്നൂൻ. ആ പറഞ്ഞത് എന്താണ് നബിയെ? കന്നകുന്ന ബൈദും മക്നൂൻ, അവർ തൊലിക്കകത്ത് സൂക്ഷിക്കപ്പെട്ട കോഴിമുട്ട വെള്ള പോലെയാണ്. ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തന്നെ ചോദിക്കേണ്ടി വരും. കാരണം നമുക്കിങ്ങനെ അത് വ്യാഖ്യാനിക്കാൻ കഴിയാം. ഹൂറുലിങ്ങളെ കുറിച്ച് പറഞ്ഞ ബൈദും മക്നൂൻ, മുട്ട പോലെയാണ് മക്നൂൻ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു സൂറത്തു സാഫാത്തിലെ 49-ാമത്തെ വചനമാണ്. അതിനെ റസൂൽ വ്യാഖ്യാനിച്ചു, റിഖത്തുഹുന്ന കരിഖത്തിൽ ജിൽദ്. ആ പറഞ്ഞത് അവരുടെ ചർമ്മത്തിന്റെ ഓമനത്വമാണ് ഉമ്മു സലമ. അവരെ ചർമ്മത്തിൽ തൊട്ടാലുള്ള മിനുസമാണ് ആ പറഞ്ഞത്. റിഖത്തുഹുന്ന, അവരെ തൊട്ടാലുള്ള ഓമനത്തോ, അവരെ തൊട്ടാലുള്ള മിനുസം. കരിഖത്തിൽ ജിൽദില്ലദീ റഅയ്തി ഫീ ദാഖിലിൽ ബൈദ, മുട്ടയുടെ അന്തർഭാഗത്ത് നീ വെള്ള കണ്ടിട്ടില്ലേ, മുട്ടയുടെ വെള്ള, അതിലിങ്ങനെ തൊട്ടാൽ നല്ല മിനുമിനുത്ത അവസ്ഥയായിരിക്കും. അതേ രൂപത്തിലുള്ള മിനുസമായിരിക്കും ഉമ്മു സലമ ഹൂറുലിങ്ങളുടെ ശരീരത്തിന്. അഖ്ബിർനി അൻ ഖൗലിഹി ഉർബൻ അത്റാബാ. അല്ലാഹ് വേറെ ഒരു സ്ഥലത്ത് ഉർബൻ അത്റാബാ ഫജഅല ജഅൽനാഹുന്ന അബ്കാറ ഉറുബൻ അത്റാബാ എന്ന് പറഞ്ഞല്ലോ. ഇതാരെ പറ്റിയാ നബിയേ? ഫജഅൽനാഹുന്ന അബ്കാറ, അവരെ നാം കന്യകകളാക്കി സൃഷ്ടിച്ചു. സ്വർഗത്തിലെ സ്വർഗീയ തരുണിമണികളെ നാം കന്യകകളായി സൃഷ്ടിക്കും. എന്റെ സ്വർഗാവകാശികൾക്ക് വേണ്ടി കന്യകകളായി സൃഷ്ടിക്കൂ. ഉറുബൻ അത്റാബ, അവർ ഭർത്താക്കന്മാരെ നന്നായി സ്നേഹിക്കുന്നവരാണ്. ാത്ത പെൺകുട്ടിയുടെ ആകൃതിയിലാണ് വരുന്നത്. വയസ്സെത്രയാ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വഹുന്ന ബനാതു സലാസിൻ വസലാസീൻ, അവർക്കൊക്കെ 33 വയസ്സാണ്. വകദാലിക അസ്വാജുഹുൻ, അതേ രൂപത്തിൽ തന്നെയാണ് സ്വർഗത്തിലുള്ള പുരുഷന്മാർക്ക് 33 വയസ്സാണ്. ഹബീബ് മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിലെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ 33 വയസ്സ്.
നമ്മൾ ചോദിച്ച ചോദ്യം വളരെ സിമ്പിളാണ്. പുരുഷന്മാർക്ക് കിട്ടുന്ന ഹൂറികളെ കുറിച്ച് ഇത്രയധികം വർണ്ണിച്ച പടച്ചവൻ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഹൂറന്മാരെ കുറിച്ച് എന്തെങ്കിലും ഒരു വാചകമെങ്കിലും പറയാതെ പോയത്? അതായത് സ്ത്രീകൾക്ക് സ്വർഗത്തിലൊന്നുമില്ല. ഇവിടുത്തെ പുരുഷന്റെ അവിടെയുള്ള 73-ാമത്തെ ഹൂറി പട്ടത്തിന് വേണ്ടിയിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട് ഉച്ചയും കുത്തി മറിയുക, പട്ടിണി കിടക്കുക, സക്കാത്ത് കൊടുക്കുക, ഹജ്ജ് ചെയ്യുക, അള്ളാഹുവിന്റെ അഭാവത്തിൽ ഭർത്താവിന്റെ അഭാവത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടേണ്ടുന്ന എല്ലാം കാത്തു സൂക്ഷിക്കുക, കണ്ണുകൾ താഴ്ത്തുക. കാരണം പുരുഷൻ കണ്ടു കഴിഞ്ഞാൽ പുരുഷൻ ഉദ്ധാരണമുണ്ടാകും, ബലാത്കാരം ചെയ്യാൻ തോന്നും. ഇതൊക്കെ തന്നെയല്ലേ സ്ത്രീയോട് പറഞ്ഞത്? സിമ്പിൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നന്ദി.